Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈവനിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ വീഡിയോ കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ജോർജറ്റ് മെറ്റീരിയലും വിചിത്ര സിൽക്ക് മെറ്റീരിയലും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് നമ്മൾ ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുന്ന ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കണ്ടാൽ തന്നെ അറിയാം, അത്രയും ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ജോർജറ്റ് മെറ്റീരിയലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വിചിത്ര സിൽക്കിലും വന്നിട്ടുണ്ട്. ആലിയായിട്ടും ഫ്രോക്ക് ടൈപ്പായിട്ടും എ ലൈനായിട്ടും പ്ലീറ്റഡ് കുർത്തിയായിട്ടും എന്ന് വേണ്ട വെറൈറ്റി വെറൈറ്റി പാറ്റേൺസുകളിൽ വെറൈറ്റി കളർ ഷെയ്ഡുകളിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. വൺ ഡേ ആണ് ഈ ഓഫർ വരുന്നത്. വൺ ഡേ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതായത് വൺ ഡേ നമ്മൾ shipping free one day offer എന്ന് പറഞ്ഞാലും ഇത് നമ്മൾ എന്താ ഇത്രയും ഓഫർ പ്രൈസിലായതുകൊണ്ട് തന്നെ, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നി കൊണ്ടുവന്നിരിക്കുന്നത്. തൗസൻഡ് എബോ കുർത്തീസാണ് നമ്മൾ ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഓർഡേഴ്സ് എടുക്കത്തില്ല, limited stock മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനെ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ വീണ്ടും ഞാൻ പറയുവാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഓർഡർ എടുക്കത്തില്ല. ലിമിറ്റഡ് സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ hand work kurtis, heavy hand work kurtis purchase ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം. Thank.